ഹലോ, അസ്സലാമു അലൈക്കും. വേറൊന്നല്ല, സെപ്റ്റംബർ 1 മുതൽ യുഎഇയിൽ പൊതുമാപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ പല ആളുകളും ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് പോകേണ്ടത്, ഓവർ സ്റ്റേ അബ്സ്കോണ്ടൊക്കെ ഉള്ള ആളുകൾ. നിലവിൽ നിങ്ങൾ UAE residence വിസയിലുള്ള ആളുകളാണോ അതോ ഇനി വിസിറ്റ് വിസയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓവർ സ്റ്റേ അതേപോലെ അബ്സ്കോണ്ടൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വിസയിലോട്ട് മാറുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ അബ്സ്കോണ്ടും നിങ്ങളുടെ ഫൈനും റിമൂവ് ആവും ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾ വേറെ വിസയിലോട്ട് മാറുമ്പോൾ. അതല്ല, ഇനി നിങ്ങൾ നാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ദുബായ് എമിറേറ്റ്സിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആമർ സെന്ററിൽ പോവുക, ഔട്ട് പാസിന്റെ ഒരു ഫയൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നാട്ടിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഇനി നാട്ടിലോട്ട് ഇങ്ങോട്ട് വരുമ്പോഴും നോ ഇഷ്യൂസ്, നിങ്ങൾ വിസിറ്റിംഗ് എടുത്തോ വിസയിലോട്ടോ നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇനി ഷാർജ അതേപോലെ അബുദാബി എമിറേറ്റ്സിലുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ICP സെന്ററിലോട്ട് പോവുക. അവിടെ ചെന്നിട്ട് ഈ സെയിം പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഓഫീസിലോട്ട് വരാം. B Zone കെസിസ് അൽത്തവർ സെന്ററിന്റെ അടുത്ത് തന്നെയാണ്. അവിടെ ഡയറക്റ്റ് വന്നാൽ മതി, ഞാനും ഉണ്ടാവും, വേറെ ഒരുപാട് നമ്മുടെ സ്റ്റാഫുകളും എല്ലാവരും ഉണ്ട്. നിങ്ങളുടെ കൂടെ നിന്ന് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ദുബായ് എമിറേറ്റ്സിലുള്ള ആളുകളാട്ടോ, അല്ലാത്തവർക്ക് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ മൊത്തം വെടിപ്പായി പറഞ്ഞു തരുന്നതാണ്, നിങ്ങളുടെ കൂടെ നിന്ന് ചെയ്തു തരുന്നതാണ്. Okay then, bye.
சந்தனம் பொட்டும் வெட்கத்தை தொட்டால் குங்குமம் கொட்டும்.